Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരെക്കാട്ടിലും വലിയവരാണെന്നുള്ള ചിന്ത നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാവാതിരിക്കട്ടെ. കാരണം വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മറ്റുള്ളവരെക്കാട്ടിലും ഞാൻ ധനവാനാണ്, അല്ലെങ്കിൽ എന്നാൽ എല്ലാം സാധിക്കും എന്നൊരു ചിന്ത നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മുടെ തകർച്ച തുടങ്ങിയെന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം ദൈവം തമ്പുരാൻ എന്ന് പറയുന്ന ചെറിയ ആളല്ല. ദൈവത്തിന് നിരക്കാത്ത രീതിയിൽ നമ്മൾ സംസാരിക്കാതിരിക്കുക. കാരണം നമ്മൾ ഒന്നുമില്ലായ്മയിൽ നിന്ന് നമ്മൾ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ മിടുക്കല്ല, ദൈവം തന്ന ദാനമാണ്. ആ ദാനം തിരിച്ചെടുക്കാൻ ദൈവത്തിനൊരു നിമിഷം നേരം വേണ്ട. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും തിരിച്ചറിയേണ്ടുന്ന കാര്യം, നമ്മളിൽ നിന്ന് താഴ്ന്നവർ അല്ലെങ്കിൽ നമ്മൾ അവരെക്കാട്ടിൽ ഉയർന്നു നിൽക്കുന്നു എന്നുള്ള ചിന്തയോ അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് താഴ്ന്നവരെ നമ്മൾ ആ ഒരു കണ്ണിലൂടെ കാണുകയോ ഒന്നും ചെയ്യരുത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ജീവിതം ഏത് സമയം മാറി മറിയുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരു പടി നമ്മൾ മുകളിലേക്ക് ഉയരുമ്പം നമ്മൾ 100 പടി താഴേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കണം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എപ്പോഴും താഴ്മയുണ്ടാവണം. താഴ്മയുള്ളിടത്ത് വിജയം ഉണ്ടാവും. ചിലപ്പോൾ നമ്മൾ താഴ്മയോടെ ജീവിച്ചാൽ നമ്മൾ വിചാരിക്കുന്ന സമയങ്ങളിൽ നമ്മുടെ ജീവിതത്തിനൊരു ഉയർച്ച ഉണ്ടാവണമെന്നില്ല. ജീവിതം നമ്മൾ വിചാരിക്കുന്ന സമയത്ത് സക്സസ് ആവണമെന്നില്ല. പക്ഷേ എങ്കിൽ ആ ഒരു താഴ്മയിലൂടെ നമ്മൾ ജീവിക്കുമ്പം ജീവിതത്തിന് പടിപടിയായിട്ട് നമ്മളിങ്ങനെ എറുമ്പ് അരിമണി പെറുക്കി വെക്കും പോലെ പെറുക്കി വെച്ച് പെറുക്കി വെച്ച് നമ്മൾ കൂട്ടി കൂട്ടി നമ്മുടെ ജീവിതത്തിന് നമ്മളൊരു പച്ചപ്പുണ്ടാക്കി നമ്മൾ മുന്നോട്ട് ജീവിക്കുമ്പോണ്ടല്ലോ, അതിൽ നിന്ന് കിട്ടുന്ന ഒരു സന്തോഷം, അതുപോലെ തന്നെ ആണെങ്കിൽ അങ്ങനെ വളരുന്ന വളർച്ച ഒരിക്കലും നമ്മൾ താഴേക്ക് വീഴത്തില്ല. അതേ സ്ഥാനത്ത് നമ്മൾ ഒറ്റയടിക്ക് നമ്മൾ ജീവിതത്തിലൊരു ഉയർച്ച നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ, അല്ലാതെ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു വളർച്ച ഉണ്ടായാൽ നമുക്ക് ആ സമ്പാദിച്ചതിൻ്റെ വാല്യൂ എന്തോന്നുള്ളത് മനസ്സിലാവത്തില്ല. അതുപോലെ തന്നെ ജീവിതത്തിലെ കഷ്ടപ്പാടെന്താ, പ്രയാസം എന്താ, ജീവിതത്തിൽ സക്സസ് ആവണമെങ്കിൽ നമ്മൾ എന്തെല്ലാം ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പഠിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ ജീവിതത്തിൽ വളരുമ്പം ഓരോരോ പടിപടിയായിട്ട് മുന്നോട്ട് വളരാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മളുടെ ജീവിതത്തിലെ വളർച്ചയിൽ നമ്മൾ എവിടെ നിന്നാണ് വളരാൻ തുടങ്ങിയത് എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അതുപോലെ തന്നെ നമ്മൾ എത്ര ഉയർച്ചയിലേക്ക് നമ്മൾ എത്തിയാലും നമ്മൾ വന്ന വഴി മറക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ എത്ര ഉയരത്തിലെത്തിയാലും അഹങ്കാരഭാവം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവാതിരിക്കട്ടെ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞു തന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.